വേങ്ങര പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഈ ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ഡേക്ക് ഞങ്ങൾ വേങ്ങര ബസ് സ്റ്റാൻഡിലും അതുപോലെ തന്നെ വേങ്ങര ടൗണിലും അതിന് മുമ്പായിട്ട് പഞ്ചായത്തിലെ മൊത്തം സ്ട്രീറ്റുകളിലും കളക്ഷൻ നടക്കുന്നുണ്ട്. ആളുകൾ നല്ല സഹകരണമാണ്. നമ്മൾ മുന്നൂറോളം രോഗികളെ പരിചരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ചിലവാണ് വരുന്നത്. മറ്റ് വരുമാന സർക്കാരിൽ നിന്നോ മറ്റുള്ള വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ജനങ്ങളെ ഔദാര്യം കൊണ്ട് മാത്രമാണിത് ഏഹ് നടന്നു പോകുന്നത്. ജനങ്ങൾ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ആവേശകരമാണ്. ജനങ്ങൾ ആ രീതിയിൽ ഇതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അത് എല്ലാ സഹകരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ഞങ്ങൾ ഇനിയും കൂടുതൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ഡേ ദിനം ആചരിക്കുകയാണ്. ഇപ്രാവശ്യത്തെ ക്യാപ്ഷൻ സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശം എന്നുള്ളതാണ്. കേരളത്തിലുടനീളം ഇന്ന് സ്കൂളിലെ കുട്ടികളെയും അതുപോലെ തന്നെ കുട്ടികളുടെ സഹകരണത്തോടു കൂടിയും ജനങ്ങളുടെ സഹകരണത്തോടു കൂടിയും ആ, എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിച്ചുകൊണ്ട് പാലിയേറ്റീവ് ഡേ സന്ദേശം പ്രചരിപ്പിക്കുവാനും അതിനുവേണ്ടിയുള്ള പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുവാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേങ്ങര പാലിയേറ്റീവിനെ സംബന്ധിച്ച് മുന്നൂറ്റി അൻപതിൽ പരം രോഗികളെ പരിചരിക്കുന്ന ഒരു സംവിധാനമാണ്. ഫിസിയോതെറാപ്പി യൂണിറ്റും അതുപോലെ തന്നെ സൈക്കാട്രി സെക്ഷനുമുണ്ട്. നൂറോളം സൈക്കാട്രി രോഗികളെ ഏഹ്, ചികിത്സിച്ച് അവർക്ക് വേണ്ട കൗൺസിലിങ്ങും മറ്റു പരിചരണങ്ങളുമെല്ലാം നൽകിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ആസ്ഥാനമായിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് ആക്ഷൻ ട്രസ്റ്റാണ് അവരുടെ ചികിത്സ നടത്തുന്നത്. വേങ്ങര പാലിയേറ്റീവ് അതിൻ്റെ സേവനത്തിന് സേവനത്തിൻ്റെ ഭാഗമായി രണ്ട് യൂണിറ്റ് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ എച്ച് സി, അതുപോലെ D H C, volunteer home care എല്ലാം അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി പാക്കടപ്പുറായിലും പുത്തനങ്ങാടിയിലും അതിൻ്റെ സബ് സെൻറ്റർ പ്രവർത്തി പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ രോഗികൾക്ക് വേണ്ട ചികിത്സകൾ കൂടാതെ മറ്റ് സഹായ സഹകരണങ്ങളും മറ്റവർക്ക് വേണ്ട സപ്പോർട്ടുകളുമെല്ലാം നൽകിക്കൊണ്ടിരിക്കുകയാണ്. പാലിയേറ്റീവ് കെയർ ദിനത്തിൻ്റെ ഭാഗമായി ഇന്ന് വേങ്ങര ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് രാവിലെ മുതൽ തന്നെ എൻ എസ് എസ് വേങ്ങര ഗേൾസിലെയും ബോയ്സിലെയും കുട്ടികളുടെ എല്ലാം സഹകരണത്തോടു കൂടി, വളണ്ടിയേഴ്സിൻ്റെ സഹകരണത്തോടു കൂടി വ്യാപകമായ കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാല് മണിക്ക് ആ, ഒരു സന്ദേശയാത്ര, റാലി, പാലിയേറ്റീവ് സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി, എൽ- സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശം എന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു റാലി സംഘടിപ്പിക്കുന്നുണ്ട്. ജനതാ ബസാർ പരിസരത്ത് നിന്ന് തുടങ്ങി പാലിയേറ്റീവിൽ അവസാനിക്കുന്ന രീതിയിലുള്ള ഒരു റാലിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ എല്ലാ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, പ്ര- പ്ര- മെമ്പർമാർ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ജനകീയ റാലിയാണ് ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുക കൂടി ചെയ്യുകയാണ്.
പാലിയേറ്റീവ് ഡേയോടനുബന്ധിച്ച് നടക്കുന്ന ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയും അതിനോടനുബന്ധിച്ച് വേങ്ങരയിലെ മു- മുന്നൂറ്റൻപോളം മാ- ആ, രോഗികളുണ്ട്. അവരുടെ സഹായത്തിന് നാട്ടുകാരായ എല്ലാവരുടെയും സഹായവും സഹകരണവും അവർ നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത് ഭീമമായ ഒരു ചെലവാണെങ്കിലും റംസാനിലെ ഉള്ള ജനങ്ങൾ തരുന്ന ഈ കണക്ഷനും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലും അതുപോലെ അമ്പലങ്ങളിൽ നടക്കുന്ന ഉത്സവ സമയങ്ങളിലും പള്ളികളിൽ നിന്ന് കിട്ടുന്ന ഏഹ്, സഹായവും എല്ലാം കൂടി ഇത് ഒത്തൊരുമിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിന് നാട്ടുകാരായ എല്ലാവർക്കും ഈ സഹായം ചെയ്യുന്നതിനും ഇതിന് സഹകരിക്കുന്നവർക്ക് നന്ദിയും മറ്റും ആശംസിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇത് മുന്നോട്ട് പോകാനും ഇതിന് സഹകരിക്കുന്നവർക്ക് ദൈവം എല്ലാ അനുഗ്രഹവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററേക്കാൾ പതിന്മടങ്ങ് ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാം എന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പനിയിലെ ചൂളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായകമാവുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏത് തരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ട പിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രില്ലിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. അയൺടെക് solutions, Cheroor road, Vengara. Contact double nine four seven three seven one nine six eight.